Hello, welcome back to my channel. ഇന്ന് ഞാൻ അറബിക് സ്വീറ്റ് ആയിട്ടുള്ള കുനാഫയാണ് തയ്യാറാക്കുന്നത്. പെട്ടെന്ന് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈസി ആയിട്ടുള്ള ഈ കുനാഫ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കുനാഫയിൽ ഫില്ലിങ്ങിന് വേണ്ട ഒരു ക്രീം തയ്യാറാക്കിയെടുക്കാം. ഈ ക്രീം തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാലും കൂടെ ചേർത്തിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിക്കാം. തീ കത്തിച്ച ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ നല്ലോണം തിക്കായി വരും. അതുകൊണ്ട് അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ക്രീം ചീസാണ്. ക്രീം ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ വിനാഗറോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാരങ്ങയുടെ പകുതിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഇതാ പാല് നല്ല നന്നായിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊരു തരിപ്പയിലേക്ക് തരിച്ചെടുക്കാം. ഇതിൻ്റെ നന്ന ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് കളയാം കേട്ടോ. ഇതിൽ വല്ല നാരങ്ങയുടെ പുളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് കറക്കിയെടുക്കാം. കണ്ടോ, അപ്പോൾ ക്രീം ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ക്രീമും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച ക്രീം ചീസും കൂടെ ചേർത്തിട്ട് രണ്ടും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. കണ്ടോ, അപ്പോൾ നന്നായിട്ടൊരു ക്രീമായി വന്നപ്പോൾ. ഇനി നമുക്ക് വേണ്ടത് വെർമസെല്ലിയാണ്. അതൊരു പാത്രത്തിലിട്ട് നന്നായിട്ട് കൈ ഉപയോഗിച്ച് പൊടിച്ചെടുക്കണം.
നന്നായി പൊടിച്ചെടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ബട്ടർ ഞാൻ മെൽറ്റാക്കിയിട്ടാണ് ആഡ് ചെയ്ത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു പാത്രത്തിൽ വെർമസെല്ലിയുടെ പകുതി എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീമും കൂടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ ചീസും കൂടെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ മാറ്റി വെച്ച ബാക്കി വെർമസെല്ലിയും കൂടെ അതിൻ്റെ മുകളിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് മുരിഞ്ഞാൽ മതി, കരിഞ്ഞു പോകരുത് കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞു വന്ന ശേഷം ഒന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കണേ.